ഭയങ്കര സംഭവബഹുലമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏറെക്കുറെ അവസാനിക്കാൻ പോവുകയാണ്. മണിക്കൂറുകൾ മാത്രം. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായ ഒരു വർഷമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പിന്നെ ഇന്നേ ദിവസം, അല്ല ഇന്നല്ല നാളെ മുപ്പത്തി ഒന്നിന് എൻ്റെ സിനിമ റിലീസായ ദിവസമാണ്. ജനുവരി ഒന്ന് രണ്ടായിരത്തി പതിനഞ്ച് എൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസമാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ന്യൂ ഇയർ എന്ന് പറയുന്നത് എൻ്റെ ഒമ്പതാം വിവാഹ വാർഷിക ദിനമാണ്. രണ്ടായിരത്തി പതിനഞ്ച് വിവാഹത്തിന് തലേന്ന് നടന്ന കഥകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആ വീടാണ് ഈ കാണുന്നത്. ഈ സംഭവബഹുലമായ വീട്ടിലായിരുന്നു ഞാൻ ആ പറഞ്ഞ കഥകളൊക്കെ നടന്നത്. പിന്നെ ഇപ്പോഴും ജീവിതത്തിൽ ഈ ഫിനാൻഷ്യലി ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്ത വിധം ചില മാറ്റങ്ങളുണ്ടായതൊഴിച്ചാൽ ഞാനെന്ന് പറയുന്ന വ്യക്തിയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോഴും എന്തെങ്കിലുമൊക്കെ കാരണവശാൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ പാടാതിരിടാ മിണ്ടാതിരി, ഇനി എൻ്റെ മക്കളോടത് പാട്ട് പാടും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ഡിസിഷൻസ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് എടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നോ വളരെ കോൺഫിഡൻ്റായിട്ട് മുഖത്ത് നോക്കി ഒരാളടുത്ത് പറയും. ഒരുപാട് അവസരങ്ങൾ ഒരുപാട് കാര്യങ്ങളും പറഞ്ഞിട്ട് പല ആൾക്കാരും എന്നെ കനപ്പിക്കണമെന്ന ഉദ്ദേശത്തോട് എന്നെ വിളിക്കും. സിനിമയിലെ അവസരങ്ങളായാലും മറ്റുള്ള കാര്യങ്ങളായാലും അല്ലെന്നുണ്ടെങ്കിൽ ചില ഇനാഗുറേഷൻസ് ചില കാര്യങ്ങൾ. പക്ഷേ ഞാൻ എൻ്റേതായ ഒരു വ്യക്തിത്വം പണയം വെച്ചുകൊണ്ട് എങ്ങും പോകാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. വളരെ സ്ട്രേറ്റായിട്ട് ഞാൻ നോ പറയും. അപ്പോൾ ഇവരെല്ലാവരും പറയും നീ നശിച്ചു പോകും, കാര്യം നമ്മൾ അഹങ്കാരിയാണല്ലോ, അതുകൊണ്ട് തന്നെ നശിക്കും നശിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഈ ഷെഡ് ഞാനൊന്ന് ആലോചിക്കും. അതുകൊണ്ട് ഞാൻ കുറേ കാലം എന്താ ഈ ഷെഡിൽ കിടന്നുറങ്ങിയ ആളാണ് സിനിമയുടെ കുറച്ച് കാലം മുന്നേ. അതുകൊണ്ട് എനിക്കിപ്പോഴും ഇപ്പം ഒരുപാട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഞാൻ കിടന്നുറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിടന്നുറങ്ങിയാലും ഞാൻ സുഖിച്ചുറങ്ങുന്നത് എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഈ ഷെഡിനുള്ളിൽ ഞാൻ സുഖമായി തന്നെ കിടന്നുറങ്ങും. ഇത് തന്നെയാണ് എനിക്ക് എപ്പോഴും ഉള്ളൊരു കോൺഫിഡൻസ്. അതുകൊണ്ട് വെല്ലുവിളികളൊന്നും പുതിയ അംഗീകരിക്കുന്ന ഒരാളല്ല. പിന്നെ ഇനിയിപ്പം നമുക്ക് എൻ്റെ മാതാശ്രീ അമ്മിണിയമ്മയുടെ വിശേഷങ്ങളോട് ചോദിക്കാം. അമ്മിണിയമ്മയ്ക്ക് ഒരുപാട് ചേഞ്ചസ് ഒക്കെ വന്ന വർഷമാണ്. അമ്മിണി, അയ്യോ ആ അങ്ങനെ മാതാശ്രീ അമ്മിണിയമ്മ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആ കുറേ ആൾക്കാർ ചോദിക്കുന്ന കേട്ടോ, അമ്മിണിയമ്മ ഇപ്പോൾ കാണുന്നില്ലല്ലോ. അമ്മിണിയമ്മ എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് അമ്മിണിയമ്മ എൻ്റെ കൂടെ എപ്പോഴും വരാൻ പറ്റും. പനിയാണമ്മ?
ആ പനിയാ.
എനിക്കും പനിയാ.
ആ അമ്മയ്ക്കും മോനും എൻ്റെ കൊച്ചുമക്കൾക്കും പനിയാ.
മിണ്ടാരിടാ മിണ്ടാരിടാ.
ചടിക്കല്ലേ ചടിക്കല്ലേ, വഴക്ക് പറയും അച്ഛ അടിക്കും വലിച്ച്.
പിന്നെ അമ്മ, നിങ്ങളിപ്പോഴും മറ്റേ തൊഴിലുറപ്പിന് പോകാൻ ഞാൻ എന്താണ്ടൊക്കെ ഭയങ്കര പൈസ ഉണ്ടായിട്ട് നിങ്ങളെ തൊഴിലുറപ്പിന് വിടുവാന്ന് കുറേ പരാതി വരുന്നുണ്ട്. നിങ്ങൾ തൊഴിലുറപ്പ് അടുത്ത വർഷം നിർത്തുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല.
എൻ്റെ മോൻ ഏത് നിലയിലെത്തിയാലും എത്ര പണം സമ്പാദിച്ചാലും എൻ്റെ ആരോഗ്യസ്ഥിതി മാ വയ്യാതാവുന്നത് വരെയും ഞാൻ തൊഴിലുറപ്പിന് പോവും. ഇന്നലെ വരെയും ഞങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് നാളെയും അങ്ങനെ തന്നെ ആയിരിക്കും.
ആ ഇത് ആരോടും പറഞ്ഞാൽ നിങ്ങൾ നോർമലി അങ്ങ് പറഞ്ഞാൽ മതി.
മുമ്പോട്ട് കൊണ്ട്
വലിയ അഭിനയം അഭിനയിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. മനുഷ്യൻ സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ മതി.
നാളെ ഇതുപോലെ തന്നെ ആയിരിക്കും.
അപ്പോൾ മറ്റേ ഞാനത് എടാ പിന്നെ പാട്ട് പാടിയാൽ നിന്നെ എടുത്ത് ഞാൻ കാട്ടിക്കളയും. നിനക്ക് പെട്ടെന്നൊരു പാട്ട് വന്നേക്കുന്നു, മിണ്ടരുത് ഇവിടെ. ആ അനിയൻ്റെ മക്കളാണ്. നബി ഹായ് പറഞ്ഞേ.
ഇനിയും കാര്യം പറ.
ഉം. മക്കള് പറ ഹായ്.
ആ പിങ്കു ഹായ് പറഞ്ഞേ. ഓ അവന് ഹായ്. ആ
ആ, അങ്ങോട്ട് മടിയിരിക്കും.
നീ ഹായ് പറഞ്ഞത് കണ്ടു കണ്ടു നീ ഹായ് പറഞ്ഞത് കണ്ടു. ഇവൻ ഇവൻ എൻ്റെ അനിയനെ പോലെ ഇരിക്കുക. ഞാൻ കൊച്ചിലെ കൊച്ചിലെയുള്ള എൻ്റെ അനിയൻ്റെ അതേ മുഖം. അപ്പോൾ പിന്നെ അപ്പോൾ എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അമ്മയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു ആ, വർഷമായിരുന്നു. എൻ്റെ മോൻ ഉം, ബിഗ് ബോസിൽ നിന്നും ആ, വിജയിച്ച് വന്നതിലും ഒരുപാട് ആൾക്കാരുടെ ആരാധനയും സ്നേഹവും ഒക്കെ എൻ്റെ മോനും എൻ്റെ കുടുംബത്തിനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്ന് പറഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു വർഷമായിരുന്നു.
ആ അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ പക്ഷേ ഞാൻ മറക്കുകയാണ്. ഇത് ഇത് ഓർത്തുകൊണ്ടിരുന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊന്നും നടക്കത്തില്ല. അപ്പം പുതിയ പുതിയ കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭയങ്കര അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. കാരണം പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നും ആയിരുന്നില്ല എന്നെ സംബന്ധിച്ച് ബിഗ് ബോസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ജീവിതമൊന്നും. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇതൊക്കെ ഈശ്വരാനുഗ്രഹം പോലെ കാണുന്നു. പിന്നെ ഇനി അയ്യോ എൻ്റെ അമ്മൂമ്മ സാരി അകത്ത് കാലൊടിഞ്ഞ് കിടപ്പുണ്ട്. ഏ എൻ്റെ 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 സരസു സരസുവേ സരസു കാലൊടിഞ്ഞ് ഇവിടെ കിടക്കുക. നിങ്ങൾ നിങ്ങൾ എവിടെ പോയി മറിഞ്ഞു വീണല്ലേ?
ആശുപത്രി.
ആശുപത്രി പോയി മറിഞ്ഞു വീണു. ആശുപത്രി ആശുപത്രി സാധാരണ എല്ലാ ആൾക്കാരും രോഗം മാറ്റാനാണ് പോകുന്നത്. ഇവര് കാലൊടിക്കാൻ പോയിരുന്ന. ആ വെട്ടമില്ല വെട്ടമില്ല. ഇങ്ങോട്ട് ചരിഞ്ഞ അമ്മൂമ്മ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ആ എന്തോ നിങ്ങൾക്കൊരു വിഷമം.
ഓ, കാല് വയ്യാത്തോണ്ടുള്ള വിഷമേ ഉള്ളൂ.
ആ അമ്മൂമ്മയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നല്ല നല്ല കാര്യമല്ലേ?
ആ നിങ്ങളുടെ നിങ്ങളുടെ കൊച്ചുമോൻ പോയിട്ട് ഭയങ്കര ഫാൻസിനെ ഒന്നും ഉണ്ടാക്കി നിങ്ങൾ അറിഞ്ഞില്ലേ?
ഇല്ല.
അറിഞ്ഞില്ലേ? അയ്യോ നിങ്ങളുടെ കൊച്ചുമോനാരെ?
നീ
ആ ഞാൻ എനിക്ക് ഫാൻസ് ഒന്നും ഉണ്ടായത് അമ്മൂമ്മ അറിഞ്ഞില്ലേ?
അറിഞ്ഞ അറിഞ്ഞ അറിഞ്ഞ.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും മുന്നോട്ടുള്ള വർഷങ്ങൾ നന്നായിരിക്കട്ടെ. അപ്രതീക്ഷിതമായ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നിങ്ങളും കരുതിയിരിക്കുക. അപ്പം ഒരു ദിവസം മുന്നേ ന്യൂ ഇയറിന് ഒരു ദിവസം മുന്നേ കാരണം എനിക്കിങ്ങനെ രണ്ട് ദിവസം പോണേ. ഏഹ് ഇതിപ്പം ഇതിപ്പം വീട്ടിൽ അച്ഛൻ ഇവിടെ ഇല്ല കേട്ടോ, അച്ഛൻ പുറത്തോടെ പോയിരിക്കുകയാണ്. ഇനി അച്ഛനെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ച് വേളമൊന്നും ഉണ്ടാക്കണ്ട. അച്ഛനെ ഞാനൊരു ഷിവാശ്രീക്കൽ കൊണ്ട് കൊടുത്തു, അത് അടിച്ചിട്ട് അങ്ങോട്ടാണ് പോയേക്കുവാ. അല്ല ഷിവാസല്ല, ജാക്ക് ഡാനിയല. ആ സോറി, ഇതാണത്. അത് ഇവിടെ നിന്ന് അടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല മാറ്റങ്ങൾ നിങ്ങളുടെയൊക്കെ ജീവിതം സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും ഞങ്ങളുടെ ഹായ്.
അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. ദേ ഇതിപ്പം അച്ഛൻ അമ്മ ഭാഗം. ഇനി ലക്ഷ്മി പിള്ളേരുടെ വക വേറെ വീഡിയോ വേറെ. Okay, thank you.